സ്വന്തം കാര്യം മാത്രം നോക്കുന്ന, ഭീഷണിയുടെ സ്വരം മുഴക്കുന്നവരെ ജീവിതത്തിൽ നാം കണ്ടുമുട്ടാറുണ്ടെന്ന് നിവിന് പോളി. നല്ല ഹൃദയമുള്ള ആളുകളായി ജീവിക്കാൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാണെന്നും നിവിൻ പറഞ്ഞു. കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനുമായുള്ള പ്രശ്നത്തിലെ തന്റെ നിലപാടാണ് ഈ പ്രസ്താവനയിലൂടെ നിവിൻ വ്യക്തമാക്കുന്നതെന്നാണ് ആരാധകര് പറയുന്നത്. നേരത്തെ പേര് വെളിപ്പെടുത്താതെ നിർമ്മാതാവ് ലിസ്റ്റിന് സ്റ്റീഫന് മലയാള സിനിമയിലെ ഒരു നടനെതിരെ എന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയർത്തിയ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു മറുപടിയുമായി നിവിൻ എത്തിയത്. കൊട്ടാരക്കരയിലെ ക്ഷേത്രോത്സവ വേദിയിൽ സംസാരിക്കുകയായിരുന്നു നിവിന് പോളി. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടത് നല്ല ഹൃദയമുണ്ടാവട്ടെ എന്ന ഹോർഡിംഗ്സ് ആണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് അതാണ്. നമുക്ക് എല്ലാവർക്കും പരസ്പരം സ്നേഹത്തിലും സമാധാനത്തിലും നല്ല ഹൃദയമുള്ള ആളുകളായി ജീവിക്കാൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മുടെ ജീവിതത്തിൽ കാണാറുണ്ട്. അങ്ങനെ അല്ലാത്തവരെയും നമ്മൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന, അല്ലെങ്കിൽ ഭീഷണിയുടെ സ്വരം മുഴക്കുന്ന ആളുകളെയും നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. പക്ഷേ അവരോടെല്ലാം എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നല്ല ഹൃദയത്തിന്റെ, നല്ല മനസ്സിന്റെ ഉടമയാവുക. പരസ്പരം സ്നേഹത്തിലും സന്തോഷത്തിലും മുന്നോട്ട് പോവാനായി നമുക്കെല്ലാവർക്കും സാധിക്കും. കഴിഞ്ഞ വർഷം എനിക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ ഒപ്പം നിന്നത് പ്രേക്ഷകരാണ്. ഒരു വേർതിരിവോ സംശയമോ ഇല്ലാതെ ഒപ്പം നിന്നതിന് എല്ലാവർക്കും നന്ദി. നിവിന് പോളിയുടെ വാക്കുകൾ. മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരി കൊളുത്തിയിട്ടുണ്ടെന്നായിരുന്നു ലിസ്റ്റിന്റെ ആരോപണം. നിവിൻ പോളിയെ ലക്ഷ്യം വച്ചായിരുന്നുവെന്നായിരുന്നു താരത്തിന്റെ ആരാധകരടക്കം ആരോപിച്ചത്.